Mohanlal ഇന്റേതായ മികച്ച സിനിമകൾ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഓരോ പ്രേക്ഷകരും. അവർക്ക് മുന്നിലേക്ക് Mohanlal ഇന്റെ ഗംഭീര സിനിമകൾ എത്തുന്നതുമുണ്ട്. എന്നാൽ വേണ്ടത്ര രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നില്ല എന്നതാണ് മലൈക്കോട്ടൈ വാലിബൻ വെച്ച് നോക്കുമ്പോൾ പറയാനുള്ളതും. കാരണം ഫാൻസുകാർക്ക് അത്ര ബോധിക്കാതെ പോയി എന്നതുകൊണ്ട് മാത്രം. എന്നാൽ ഗംഭീരമായ പ്രശംസയാണ് മലൈക്കോട്ടൈ വാലിബൻ എന്ന ചിത്രത്തിന് ലഭിക്കുന്നതും. ഒരു മികച്ച ഓഡിയൻസ് ആ ചിത്രത്തിന് വേണമായിരുന്നു എന്നത് കാണിച്ചു തരുന്നതായിരുന്നു പിന്നീടുള്ള അഭിപ്രായങ്ങൾ മാറി മറിഞ്ഞപ്പോൾ. എന്നാൽ പല മോഹൻലാൽ ആരാധകരും മോഹൻലാൽ എന്ന നടനിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് വലിയ മാസ് ആക്ഷൻ സിനിമകളാണ്. കൂടാതെ പഴയ Mohanlal ഇനെ വേണമെന്ന് പറയുന്നവരും ധാരാളമായി കാണാവുന്നതാണ്. അതൊക്കെ ഒരിടത്ത് നിൽക്കുമ്പോൾ Mohanlal ഇന്റേതായി വരാൻ പോകുന്ന സിനിമകളൊക്കെ ഗംഭീര ഗംഭീര റെസ്പോൺസ് ആണ് ആ ചിത്രത്തിന് ലഭിക്കുന്നതും. അങ്ങനെ ഒരു റെസ്പോൺസ് കിട്ടാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു കോമ്പിനേഷൻ നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നു. ചോട്ടാ മുംബൈ എന്ന ചിത്രത്തിന് ശേഷം അൻവർ റഷീദും Mohanlal ഉം ഒന്നിക്കാൻ പോകുന്നു എന്നത് തന്നെ. ചോട്ടാ മുംബൈ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും ഫേവറേറ്റ് മോഹൻലാൽ സിനിമകളിൽ ഒന്നാണ്. കൾട്ട് സിനിമ എന്നൊക്കെ പറയാവുന്ന രീതിയിലേക്ക് അവർക്ക് ഇപ്പോഴും ചോട്ടാ മുംബൈ പോലുള്ള സ്റ്റഫ് വേണമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരുപാട് ഫാൻസിനെ നമുക്ക് കാണാൻ കഴിയും. ചോട്ടാ മുംബൈ ഈ കാലഘട്ടത്തിലും ആഘോഷിക്കുന്ന ഒരു ചിത്രമാണ്. അതുകൊണ്ട് തന്നെ അൻവർ റഷീദും Mohanlal ഉം വീണ്ടും ഒന്നിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഒരു ചോട്ടാ മുംബൈ ലെവൽ എന്നൊക്കെയാണ് അവർ വിചാരിക്കുന്നതും. അങ്ങനെ ഒരു സിനിമ വരികയാണ്. അടുത്തിടെയാണ് വീക്കെൻഡ് ബ്ലോക്ക് ബാസ്റ്റേഴ്സ് അവരുടെ 10ാം വാർഷികത്തോട് അനുബന്ധിച്ച് നിരവധി ചിത്രങ്ങളുടെ പ്രഖ്യാപനങ്ങൾ നടത്തിയത്. അതിൽ ആദ്യത്തെ ഒരു ചിത്രം ഇപ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇനി വരാൻ പോകുന്ന ചിത്രങ്ങളുടെ പേരുകളോ അതിലെ താരങ്ങളോ സംവിധായകരോ ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിലും അതിലെ ഒരു ചിത്രമാകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. ഈ സൂചനകൾ പുറത്തു വരുമ്പോഴും ഉറപ്പിക്കാവുന്ന രീതിയിലേക്ക് എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അൻവർ റഷീദും Mohanlal ഉം ഒന്നിക്കാൻ പോകുന്ന ഈ ചിത്രത്തിൽ ആരാധകർ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കോമ്പിനേഷൻ കൂടി എത്തുകയാണ്. ഈ ചിത്രത്തിന് സംഗീതം ഒരുക്കുന്നത് സുഷീൽ ശ്യാം ആണ് എന്നത്. അതെ, Mohanlal ഉം അൻവർ റഷീദും സുഷീൽ ശ്യാമും വീക്കെൻഡ് ബ്ലോക്ക് ബാസ്റ്റേഴ്സിന് വേണ്ടി ഒന്നിക്കുന്നു. ഈ ചിത്രം ഒരു കൊമേഴ്ഷ്യൽ ആക്ഷൻ കോമഡി സ്റ്റഫ് തന്നെ ആയിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ചോട്ടാ മുംബൈ പോലെ പ്രതീക്ഷിക്കാവുന്ന ഒരു ചിത്രം എന്ന നിലയിൽ വേണമെങ്കിൽ ഈ ചിത്രത്തെ കാണാവുന്നതുമാണ്. അൻവർ റഷീദിന്റെ ടിപ്പിക്കൽ സ്റ്റൈലിലുള്ള ചിത്രമായിരിക്കാനുള്ള സാധ്യത മുന്നോട്ട് വരുന്നു. എന്തായാലും അൻവർ റഷീദ് കുറെ നാളുകൾക്ക് ശേഷമാണ് ഒരു ചിത്രവുമായി എത്താൻ പോകുന്നത്. ട്രാൻസ് എന്ന ചിത്രത്തിന് ശേഷം ഇതുവരെ ഒരു അൻവർ റഷീദ് ചിത്രം നമ്മൾ കണ്ടില്ല എന്നത് വലിയ കൗതുകമാണ്. ട്രാൻസ് എന്ന ചിത്രം വലിയ രീതിയിൽ നിരൂപക പ്രശംസ നേടിയ ചിത്രമാണ്. എന്നാൽ ബോക്സ് ഓഫീസിൽ വലിയ ചലനം സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല. ആ ഒരു ഭാഗത്തു നിന്നാണ് അൻവർ റഷീദ് വീക്കെൻഡ് ബ്ലോക്ക് ബാസ്റ്റേഴ്സുമായി ചേർന്ന് ഒരു ഗംഭീര മോഹൻലാൽ സിനിമയുമായി എത്തുന്നു. ഈ സിനിമയ്ക്ക് സംഗീതമൊരുക്കുന്നത് സുഷീൽ ശ്യാമാണെന്നും അറിയുമ്പോൾ ആരാധകർ വലിയ എക്സൈറ്റഡ് ആണ്. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ന്യൂസുകൾ പുറത്തു വരുമ്പോൾ എല്ലാവരും ഇത് ഉറപ്പിക്കാമോ എന്നാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആരാധകർ പോലും ഉറപ്പിക്കാം എന്ന മട്ടിലേക്ക് എത്തുമ്പോൾ ഇങ്ങനെയൊരു സൂചന വലിയ രീതിയിൽ അലയടിക്കുന്നു. കൺഫർമേഷൻ വരേണ്ടതിന്റെ ആവശ്യമുണ്ട്. എന്തായാലും വീക്കെൻഡ് ബ്ലോക്ക് ബാസ്റ്റേഴ്സിന്റെ ഒരു മോഹൻലാൽ സിനിമ എന്നുള്ളത് ഉറപ്പിക്കാവുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ ഒരു കോമ്പിനേഷൻ ആണെങ്കിൽ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരു ഞെട്ടിപ്പിക്കുന്ന സംഭവം തന്നെ. ഉടൻ തന്നെ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.